എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ക്ലാസ് 3 ഇംഗ്ലീഷ്, അതിൽ യൂണിറ്റ് 2-നെ അവസാനത്തെ ആക്ടിവിറ്റിയുമായിട്ടാണ്. My creative space എന്നുള്ളതാണ് ആ ആക്ടിവിറ്റിയുടെ ഭാഗം. നമ്മൾ സ്വന്തമായിട്ട് ഒരു കഥ രചിക്കുക എന്നുള്ളതാണ് അവിടെ പ്രധാനമായിട്ട് ചിത്രങ്ങളിലൂടെ ചെയ്യേണ്ടത്. My creative space എന്ന് വെച്ചാൽ അത് കുട്ടിയുടെ ക്രിയേറ്റീവ് സ്പേസ് ആണ്. അതല്ലാതെ പാരൻസിൻ്റെയോ അല്ലെങ്കിൽ അധ്യാപകരുടെയോ ക്രിയേറ്റീവ് സ്പേസ് അല്ല. കുട്ടികൾക്ക് ഏത് കഥയാണോ മനസ്സിൽ വരുന്നത് ആ ചിത്രങ്ങൾ നോക്കിയിട്ട് അത്തരത്തിൽ കുട്ടികൾ സ്വയം കഥകൾ രചിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്നുള്ളത് ആദ്യമായിട്ട് എല്ലാ പാരൻസും മനസ്സിലാക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇതൊരു റെഫറൻസ് മാത്രമായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഇത് അതേപോലെ തന്നെ കോപ്പി ചെയ്യുന്ന പരിപാടി മാക്സിമം ഒഴിവാക്കുക എന്നുള്ളത് നിർബന്ധമാണ്. നമുക്കൊട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഒരു ചിത്രം തന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ചിത്രത്തിൽ ഒരു സ്റ്റേജ് ഉണ്ട്, പിന്നെ വിവിധങ്ങളായിട്ടുള്ള എന്തുണ്ട്, വിവിധങ്ങളായിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഉണ്ട്. ആ ഒരു വെജിറ്റബിൾസിനെ നമുക്ക് കാണാൻ കഴിയും. ഈ വെജിറ്റബിൾസും ഈ ചിത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു കഥ ഇവിടെ രചിക്കേണ്ടത്. ഞാൻ ഇവിടെ രചിച്ചിട്ടുള്ള കഥ ഒന്ന് പറയാം, എല്ലാവരും ഒന്ന് കേൾക്കുക. ഇത് പറഞ്ഞ പോലെ തന്നെ ഇതൊരു റെഫറൻസ് മാത്രമായിട്ട് എടുക്കുക. നിർബന്ധമായിട്ട് ഇത് കോപ്പി ചെയ്യുന്ന പരിപാടി ഒഴിവാക്കുക. One day all the vegetables gathered for a dance party. ഒരു ദിവസം എന്ത് ചെയ്തു, എല്ലാ വെജിറ്റബിൾസും ഒരു ഡാൻസ് പാർട്ടിക്കായിട്ട് ഒരുമിച്ച് ഒത്തുകൂടി. Cabbage, brinjal, pumpkin, cucumber, potato and tomato were excited. ഇവിടെ ക്യാബേജ് ഉണ്ട്, ബ്രിഞ്ചാൾ ഉണ്ട്, പംകിൻ ഉണ്ട്, കുക്കുംബർ ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്. ഇവരൊക്കെ ഭയങ്കര എക്സൈറ്റഡും സന്തോഷത്തിലുമായിരുന്നു. Brinjal started with a beautiful song. നമുക്ക് കണ്ടറിയാം അവിടെ ആദ്യത്തെ ചിത്രത്തിൽ എന്ത് ചെയ്യുന്നു, ബ്രിഞ്ചാൾ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാട്ട് വെച്ച് തുടങ്ങുന്നു. Cabbage followed with a mono act. നമുക്ക് അവിടെ ക്യാബേജ് എന്താ ചെയ്യുന്നതെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം ഞാൻ സ്വയമായിട്ട് അതൊരു മോണോ ആക്ടാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുകയായിരുന്നു. Pumpkin performed Bharatanatyam. അപ്പോൾ പംകിൻ അവിടെ ഡാൻസ് കളിക്കുന്നതാണ് കണ്ടത്. ഞാൻ എന്താക്കി, ഭരതനാട്യമാക്കി. കുട്ടികൾക്ക് വേണ്ട എന്താക്കാം, ടൊമാറ്റോ പ്ലേഡ് ഗിറ്റാർ നമുക്ക് ആ ചിത്രത്തിൽ കാണാം. Potato did a break dance. Potato എന്ത് ചെയ്തു, ഒരു ബ്രേക്ക് ഡാൻസ് ചെയ്തു. Cucumber performed a ballet. ഒരു ബാലറ്റ് പെർഫോമൻസ് കുക്കുംബറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. Suddenly dark clouds covered the sky. എന്ത് ചെയ്തു, പെട്ടെന്ന് ഡാർക്ക് ക്ലൗഡ്സ് എന്ത് ചെയ്തു, ആ ഒരു ആകാശം മുഴുവൻ നിറഞ്ഞു. And it started raining. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്തു? റെയിനിങ് തുടങ്ങി, മഴ പെയ്യാൻ തുടങ്ങി. All the vegetable become sad and ran away. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ ഓടും സ്റ്റേജിൽ നിന്നൊക്കെ. അതേപോലെ തന്നെ എല്ലാ വെജിറ്റബിൾസിനും വളരെ സങ്കടമായി. അവരെന്ത് ചെയ്തു? അവർ വേഗം ആ ഒരു മഴ കൊള്ളാത്ത സ്ഥലത്ത് നിന്ന് പോയി എന്നാണ് ഈ ഒരു കഥ, ഞാനുണ്ടാക്കിയ കഥ. അപ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ ഈ ഒരു ചിത്രത്തിൽ നിന്ന് വേറെ ഏതെങ്കിലും രീതിയിലുള്ള കഥകൾ ഉണ്ടാക്കണമെങ്കിൽ അവരുടെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മളത് വിടണം. ഒരു റെഫറൻസ് എന്ന രീതിയിൽ ഇത് കണ്ടുകൊണ്ട് ഇതിന് ഒരു ഹെൽപ്പിംഗ് ആയിട്ട് വേണം കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാൻ എന്നൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനലാരും സബ്സ്ക്രൈബ്, കുറച്ച് പേരെ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.